ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. Ismi Ananthu. മക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. മറ്റൊന്നുമല്ല, റിവാലുവേഷൻ ചെയ്യാനുള്ള last date നാളെയാണ്. നാളെയാണ് 17-ാം തീയതി. സോ ഇന്നല്ലേ 16? അതെ, അപ്പോൾ നാളെയാണ് 17-ാം തീയതി. നാളെയാണ് നിങ്ങൾക്ക് റിവാലുവേഷൻ ചെയ്യാനുള്ള last date. നിങ്ങൾ ഈ PDF കണ്ടു കാണും, ഇതിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് മക്കളെ. PDF കിട്ടാത്തവർക്ക് ഞാനൊരു ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം കേട്ടോ. ഇത് വായിച്ചു നോക്കി നിങ്ങൾ. 2024 ജൂൺ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ ഫലം 11/7/2024 തീയതികൾ പ്രസിദ്ധീകരിച്ചു. ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, അതായത് റിവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള last date 17/7/2024 അതായത് നാളെ. അപ്പോൾ ഇതിനെല്ലാത്തിനുള്ള last date നാളെയാണ് മക്കളെ. കുറേ കുട്ടികൾ ചോദിച്ചു എന്നാ last date, എന്നാ last date എന്ന്. നാളെയാണ് last date. മിക്കവാറും PDF കണ്ടു കാണും, അതാണ് ഞാൻ പിന്നീട് എടുത്തിത് പറയാൻ കേട്ടോ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡബിൾ വാലുവേഷനുള്ള ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക് തുടങ്ങിയ ഉത്തരക്കടലാസുകൾ തുടങ്ങിയ ആൻസർ ഷീറ്റിന് റിവാലുവേഷനൊന്നും കാണത്തില്ല, ഇതൊന്നും സാധ്യമല്ല. എന്നാൽ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി കിട്ടും. നിങ്ങൾക്ക് എവിടെയെങ്കിലും മാർക്ക് ആഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, മാർക്ക് ആഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മാർക്ക് അതിന് ഇട്ടിട്ടില്ല, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പീൽ ചെയ്യാം. പക്ഷേ ഡബിൾ വാല്യുവേഷൻ കഴിഞ്ഞ സബ്ജക്റ്റുകൾക്ക് പൊതുവേ വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. കാരണം ഡബിൾ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ മക്കളെ, ഒരു ടീച്ചർ നോക്കും, പിന്നെ വേറൊരു ടീച്ചർ നോക്കും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഡിഫറൻസ് നന്നായിട്ടുണ്ടെങ്കിൽ മറ്റൊരു ടീച്ചറും കൂടെ നോക്കിയിട്ടാണ് നിങ്ങളുടെ ഈ പേപ്പർ, നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ട്രിപ്പിൾ വാല്യുവേഷൻ തന്നെ നടക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന മാർക്കിന് വലിയ മാറ്റമൊന്നും വരാൻ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് ഫോട്ടോ കോപ്പിക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം, അപേക്ഷിക്കാൻ പാടില്ലെന്നല്ല പറയുന്നത്, അപേക്ഷിക്കാം. പിന്നെ last date നാളെയാണ്. പിന്നെ ഈ എന്താ പറയുക, റിവാലുവേഷൻ നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ ഒരു 4 മാർക്കിന് 5 മാർക്കിനൊക്കെ, ഒരു 4 മാർക്കിന് 5 മാർക്കിനൊക്കെ ഇംഗ്ലീഷ് സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജ്, ഇതുപോലെ റിവാലുവേഷൻ ഇല്ലാത്ത സബ്ജക്റ്റുകൾ തോറ്റുപോയ കുട്ടികൾ കാണും. മക്കളെ, നിങ്ങളത് റിവാലുവേഷൻ കൊടുത്തോ, കാരണം എന്തായാലും ലാസ്റ്റ് ചാൻസാണ്. എങ്ങാനും ഇനി കിട്ടിപ്പോയാലോ. ഒരു മാർക്കിനൊക്കെ പോയ കുട്ടികളുണ്ടെങ്കിൽ, ഏതാ 80 മാർക്കിന് എന്താ ഡബിൾ വാല്യുവേഷൻ ഇല്ലാത്ത സബ്ജക്റ്റുകൾ പോയ കുട്ടികളാണെങ്കിൽ റിവാലുവേഷൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഒരു 60-70% ചാൻസ് ഉണ്ട്. 60% ചാൻസ് ഉറപ്പായിട്ടും ഉണ്ട് ചിലപ്പോൾ ഇട്ട് തരാൻ. ഒരു മാർക്ക് 2 മാർക്കിനൊക്കെ പോയ കുട്ടികൾ. അതുകൊണ്ട് ചാൻസ് കളയണ്ട, നാളെയാണ് last date. പിന്നെ ലക്ഷദ്വീപ്, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ അപേക്ഷാ fees, demand draft Directorate of General Education മുഖാന്തരം അതാ സ്കൂൾ പ്രിൻസിപ്പൽമാർ മേൽപ്പറഞ്ഞ തീയതികളിൽ സമർപ്പിക്കേണ്ടതാണ്. പിന്നെ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പൽമാർ പൂരിപ്പിച്ച അപേക്ഷകളോടൊപ്പം ബാക്കിയുള്ള പ്രിൻസിപ്പൽമാർ ചെയ്തോളും കേട്ടോ. കാരണം ഇത് നിങ്ങൾ പ്രിൻസിപ്പളിനെ ഏൽപ്പിക്കുക എന്നുള്ള ഡേറ്റ് നാളെയാണ്, 17-ാം തീയതിയാണ്. ഇതെല്ലാം പ്രിൻസിപ്പൽമാർക്കുള്ള കാര്യങ്ങളാണ്.
എന്നിട്ട് ഇവരാണ് പ്രിൻസിപ്പൽമാരാണ് ഇത് I exam എന്നാ പറയുന്ന ലിങ്കിലൂടെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഫീസ് വിവരങ്ങൾ ഇത് കണ്ടല്ലോ നിങ്ങൾ. റിവാലുവേഷൻ 500 രൂപയും സ്ക്രൂട്ടിനിക്ക് 100 രൂപയും ഫോട്ടോ കോപ്പിക്ക് 300 രൂപയാണ്. അപ്പോൾ ഇത് 19, ചിലവർ വിചാരിച്ചിരിക്കുന്ന 19-ാം തീയതിയാണ് last date നിന്ന്. 19-ാം തീയതി മക്കളെ പ്രിൻസിപ്പൽമാർ I exam മുഖേന ലിങ്കിലൂടെ അപ്ലോഡ് ചെയ്യേണ്ട തീയതിയാണ് ഈ 19/7 എന്നുള്ളത്. യാതൊരു കാരണവശാലും അപേക്ഷകൾ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ നേരിട്ട് സ്വീകരിക്കുന്നതല്ല. നേരിട്ട് കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം സ്കൂളിൽ കൊണ്ട് കൊടുക്കുക. പ്രിൻസിപ്പൽമാർ നിങ്ങളുടെ ഇത് ലിങ്കിലൂടെ അപ്ലോഡ് ചെയ്തോളൂ. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മക്കളെ. അപ്പോൾ നാളെ തന്നെ ചെയ്യാനുള്ളവർ ചെയ്യുക. നാളെയാണ് last date. ഡേറ്റ് നീട്ടി തരത്തില്ല. മിക്ക സ്കൂളുകൾക്കും നാളെ അവധിയാണ് എന്നും കരുതി നിങ്ങൾ കൊടുക്കാതിരിക്കില്ല. സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരുണ്ടാവും. സോ അപേക്ഷ ഡയറക്റ്റ് ഉണ്ടെങ്കിൽ കൊടുക്കുക. ഓക്കെ, അതിന് താമസിക്കരുത്. 19 എന്ന് പറഞ്ഞ് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ ആയിട്ട് വന്ന മക്കളെ. 17-ാം തീയതിയാണ് last date. അതുകൊണ്ട് നിർബന്ധമായും നാളെ തന്നെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ റിപ്ലൈ തരാം, പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ മക്കളെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.